Thiruvananthapuram സ്വദേശി.
Taha Muhammad Abdul Karim, a sought after global speaker. Taha Muhammad Abdul Karim is a respected and influential business leader with over twenty-three years of experience in business, consulting, retail, banking, financial services, trading, and strategic advice. He currently serves as a special consultant to the royal family members of the Qatar. He is also the
സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിത് സംസാരിച്ചു തുടങ്ങുമ്പോൾ എൻ ആർ ഐ കൗൺസിലിന് ഒരു വലിയ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതെനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും എന്നും അവാർഡ് തന്നതുകൊണ്ടല്ല, മറിച്ച് പൊതുവേ നമ്മൾ എൻ ആർ ഐ അല്ലെങ്കിൽ പ്രവാസികളെ കുറിച്ച് പറയുന്നത് മെഴുകുതിരി പോലെയാണെന്നാണ്. സ്വയം ഉരുകിത്തീർന്നുകൊണ്ട് മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലേക്കും അവരുടെ ജീവിത വിജയങ്ങളിലേക്കും വെളിച്ചം പകരുന്ന മെഴുകുതിരികളായിട്ടായിരുന്നു പലപ്പോഴും പ്രവാസികളെ കണ്ടിരുന്നത്. അപ്പൊ ആ ജീവിതയാത്രയിൽ ഉരുകിത്തീരുന്നതിനിടയിൽ ആ മെഴുകുതിരികളെ ഒരു റീചാർജബിൾ ബാറ്ററി ഉള്ള നല്ല ഫോക്കസും പവറും ഉള്ള ഒരു ലൈറ്റായി മാറ്റിയ ഒരു സംഘടനയാണ് N R I council of India. അപ്പൊ അതിന്റെ എല്ലാ പ്രവർത്തകർക്കും അതിന് അതിന്റെ നേതൃത്വം കൊടുക്കുന്ന അഹമ്മദ് സാഹിബിനും പ്രത്യേകം നന്ദി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾ ഓരോരുത്തർക്കും, ഇതിന്റെ ലീഡർഷിപ്പിലുള്ള ഓരോരുത്തർക്കും വേണ്ടിയിട്ടൊരു നല്ല കയ്യടി ഒന്ന് കൊടുക്കണമെന്ന് ഞാൻ പ്രത്യേകം പറയാം. അതിനോടൊപ്പം അഹമ്മദ് സാഹിബും ഞാനുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് തലമുറയായിട്ടുള്ള ബന്ധമാണ്. എനിക്ക് അദ്ദേഹത്തെ പരിചയം വന്നത് ഖത്തറിൽ വെച്ചൊരു ഫംഗ്ഷനിലാണ്. പക്ഷെ അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ തിരിച്ചറിഞ്ഞത് എൻ്റെ മുത്തശ്ശൻ മുതൽ അദ്ദേഹമായിട്ട് അടുത്ത ആളാണ്. ഒരുപാട് കുടുംബമായിട്ട് അടുത്ത ബന്ധമുണ്ട്. പക്ഷെ പുതിയ തലമുറ അറിയാലോ, പലപ്പോഴും ബന്ധങ്ങളും വേരുകളും ഒക്കെ പലപ്പോഴും തിരിച്ചറിയാത്ത, എന്താ പറയാ, തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് കാലത്തിന്റെ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയിലെ ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ തിരിച്ചറിയാൻ ഞാൻ കുറച്ച് സമയം വൈകി. പക്ഷെ അതിനുശേഷം ഞാൻ മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ഈ ഊർജവും ഈ എഫേർട്ടും, പ്രവാസികൾക്ക് വേണ്ടി ഒരുപാട് നൽകുന്ന ഈ എഫേർട്ട് ഞാൻ മനസ്സിലാക്കി. അതിനോടൊപ്പം എപ്പോഴൊക്കെ പറ്റുന്ന രീതിയിൽ അദ്ദേഹമായിട്ട് സഹകരിക്കാനും വരാനും ഞാൻ ശ്രമിക്കാറുണ്ട്. ഒരു ഹെൽത്ത് സംബന്ധം, ആരോഗ്യ സംബന്ധമുള്ളതുകൊണ്ടും ഇനിയും പടച്ച തമ്പുരാന്റെ അനുഗ്രഹം ഉണ്ടാവുമെന്നാണ് എനിക്ക് ഉറച്ച വിശ്വാസം. നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും അദ്ദേഹത്തിന് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇനി ഇവിടെ ഇരിക്കുന്ന ഓരോ എൻ ആർ ഐ അല്ലെങ്കിൽ ഗൾഫ് റിട്ടേൺ ആൾക്കാർക്കടുത്ത് ഒരു ചെറിയ മെസ്സേജ്. സാധാരണ ഞാൻ പല സ്ഥലത്ത് പോയി അംഗീകാരം കിട്ടിയാലും ഇതെന്റെ ജന്മനാടാണ്. ഞാൻ എവിടെയാണ് ജനിച്ചു വളർന്നത്, ഇരുപത് വയസ്സ് വരെ ഇവിടെ തന്നെയായിരുന്നു.
ആ മഞ്ഞ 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 മിന്നി മിന്നി കത്തുമ്പോൾ
മോഡൽ സ്കൂളിലും ആർട്സ് കോളേജിലുമാണ് ഞാൻ പഠിച്ചത്. പഠിക്കാൻ പറ്റി പല സ്ഥലങ്ങളിൽ നിന്ന് അംഗീകാരം കിട്ടിയെങ്കിലും സ്വന്തം നാട്ടിൽ നിന്ന് കിട്ടുന്ന അംഗീകാരത്തിനൊരു വില കൂടുതലാണ്.
മഞ്ഞ മഞ്ഞ ബൾബ്
ലോകത്തിന്റെ ഏത് കോണിൽ പോയി നിന്നാലും ഞാനൊരു മലയാളിയാണ്, ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു മലയാളിയാണ്, ഞാനൊരു തിരുവനന്തപുരംകാരനാണ് എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു ആത്മവിശ്വാസം, ആ സന്തോഷം, അത് സ്വന്തം നാട്ടിൽ വന്ന് നിന്ന് അവിടെ ഇവിടെയുള്ള ആൾക്കാരോട് കൂടി ചേരുമ്പോഴത്തേക്ക് കിട്ടുന്ന ആ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
വീഡിയോ എടുക്കും. ഇത് നിങ്ങളാ
അതിന് ഒരു അവസരം തന്നതിനും എൻ ആർ ഐ കൗൺസിലിനും അഹമ്മദ് സാഹിബിനും പ്രത്യേകം നന്ദി. ലാസ്റ്റ് ഒരു ഭാഗം ഞാൻ പറയാൻ നിൽക്കുന്നു. പലപ്പോഴും ഞാൻ എൻ ആർ ഐ അല്ലെ പ്രവാസികളോട് സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. To the world you might be one person, but to one person you might just be the world. ലോകത്തിന് നിങ്ങളൊരു വ്യക്തി മാത്രമായിരിക്കും, പക്ഷെ നിങ്ങളാണ് ലോകമെന്ന് കരുതി ജീവിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവും. അത് മേ ബി ഒരാളെങ്കിലും ഉണ്ടാവും.
സന്തോഷ് പണ്ഡിറ്റിന്റെ ഡയലോഗാണല്ലോ.
ചിലപ്പോൾ നിങ്ങളുടെ പാരന്റ്സ് ആവാം, നിങ്ങളുടെ ജീവിത പങ്കാളിയാവാം, നിങ്ങളുടെ മക്കളാവാം, നിങ്ങളുടെ സഹോദരങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനാവാം.
സന്തോഷ് പണ്ഡിറ്റിന്റെ ഡയലോഗാണല്ലോ.
അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു bridge of belonging N R I കൗൺസിലിനെ കുറിച്ച് പറയാണ്.
ഏത് ഫോട്ടോ നിങ്ങൾക്ക് വേണ്ടി?
Across the oceans far from home, a scattered seed, a lands, new lives they build, with dreams of futures yet to be filled. They carry memories of sun-drenched shore and whisper tales of what came before. They are the sons and daughters of a vibrant la- land, holding heritage close with a helping hand. From every corner, a call to unite, to be a beacon shining ever so bright. The N R I Council of India, a guiding star, connecting hearts no matter how far. It's a bridge of hope, a bond of trust, a place where old traditions are not turned to dust. It's a voice for those who have crossed the sea, a testament to what we can be. For in it, for in this council, strength takes its form to weather the changes, to brave the storm, to build a future rich and grand for India's children throughout every land. And in this bridge, we find our place, a shared spirit time cannot erase. For home is not a single spot you see, it's a feeling of belonging for you and me. Thank you very much, N R I Council of India, and especially my big brother, അല്ലെങ്കിൽ എന്റെ കുടുംബത്തിലെ ഒരു കാരണവരെന്ന് തന്നെ പറയാൻ പറ്റുന്ന അഹമ്മദ് സാഹിബിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും.
ലൈജുവിനെ കിട്ടാണ്, ലൈജുവിനെ ഇങ്ങോട്ട്. ഇത് ഓഫ് ഇടാനോ?
Thank you.
ലൈജുവിനെ, ലൈജു ഇങ്ങോട്ട് ഇട്, ഇട്, ഇങ്ങോട്ട്.